സർ, സി പി എമ്മിൻ്റെ അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അവർ ചില സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ പലപ്പോഴായിട്ട് അവർ പറയുന്ന പ്രായത്തിൻ്റെ ഇളവും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിച്ചവരെ മത്സരിക്കണ്ട എന്ന് പറയുന്നതൊക്കെ കാറ്റിപ്പറത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിണറായി ഒരിക്കൽ കൂടെ മത്സരിക്കണം എന്ന് പറയുന്നുണ്ട്, ശൈലജ മത്സരിക്കില്ലെന്ന് പറയുന്നുണ്ട്. അതായത് ഇവർക്ക് അറുപത് എം എൽ എമാർക്കാണ് എം എൽ എമാരാണ് ഇപ്പോൾ അവർക്ക് കൂടെയുള്ളത്. അവിടെ എൽ ഡി എഫിനകത്ത് അറുപത് C P M M L എമാരാണ്. അതിൽ ഇരുപത്തി മൂന്ന് പേര് ഒരിക്കൽ കൂടെ മത്സരിച്ച് ജയിച്ചവരാണ്. അപ്പോൾ ഇവർക്ക് രണ്ടാമത് നിർത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ പല മുഖങ്ങളെയും നിർത്താൻ തീരുമാനിക്കുന്നതെന്ന് പറയുന്നു. ചിലരുടെ പ്രോഗ്രസ് കാർഡ് നോക്കുമ്പോൾ കൊള്ളൂലെങ്കിൽ മാറ്റുമെന്ന് പറയുന്നു. പക്ഷേ ഇവർക്കൊരു പ്രസ്ഥാനത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കണ്ടെത്തൽ എന്ന രീതിയിൽ പുതിയൊരു മുഖത്തെ കണ്ടെത്താൻ ഈ ഒമ്പത് കൊല്ലം കൊണ്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതല്ലേ രണ്ടാമത് ഒരിക്കൽ കൂടെ ഇവർക്ക് പഴയ ആൾക്കാരെ നിർത്തേണ്ടി വരുന്നു.
അതുകൊണ്ട് മാത്രമായിരിക്കണമെന്നില്ല. ഇത് ഒരുപക്ഷെ കോൺഗ്രസ് നടക്കുന്ന ചർച്ചകളെ പിൻപറ്റിയുള്ള ഒരു തീരുമാനം കൂടിയായിരിക്കും. കോൺഗ്രസ് ഇതുപോലെ വൃദ്ധരെന്ന് പറയുന്നില്ല, പഴയകാല നേതാക്കളെ തിരിച്ചു വിളിച്ച് മത്സരിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇതിൽ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂർ ജില്ലയെ ഉദാഹരണം എടുക്കാം. എല്ലാം കൊണ്ടും കോൺഗ്രസിൻ്റെ അനുകൂലമായി മുഴുവൻ സീറ്റും കോൺഗ്രസ് ജയിക്കാൻ, അല്ലെ കൊടുങ്ങല്ലൂരോ വൈ മറ്റേ കയ്പമംഗലം അങ്ങനെ ഒന്നോ രണ്ടോ സീറ്റ് ഒഴിച്ച് എല്ലാ സീറ്റും കോൺഗ്രസിന് ജയിക്കാൻ പശ്ചാത്തലമുള്ളൊരു ജില്ലയാണ് തൃശ്ശൂർ. അവിടെ കരുണാകരനും വി എം സുധീരനും രംഗത്തുനിന്ന് മാറിയ ശേഷം അത്രയും തലയെടുപ്പുള്ളൊരു നേതാവ് വന്നിട്ടില്ല. കോൺഗ്രസ്സുകാർക്ക്, എല്ലാ കോൺഗ്രസ്സുകാർക്കും എതിർപ്പുണ്ടെങ്കിൽ പോലും ബഹുമാനമുള്ള നേതാക്കളായിരുന്നു ഇവർ, ഏത് ഗ്രൂപ്പാണെങ്കിലും. ആ ലീഡർഷിപ്പ് മാറി പകരം ഒരു ലീഡർഷിപ്പ് അവിടെ വന്നില്ല. ഇപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് ആലോചിക്കുന്നത് ആരെ വിളിക്കണം, തിരിച്ചു വിളിക്കണമെന്നാ, വി എം സുധീരനെ തിരിച്ചു വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
തൃശ്ശൂർ.
തൃശ്ശൂർ വി എം സുധീരനെ
പക്ഷേ സാർ, ഇങ്ങനെ വെറുതെ അല്ലല്ലോ ഈ പറയുന്ന മുല്ലപ്പള്ളിയെയും പിന്നെ വി എം സുധീരനെയൊക്കെ വരണം. ഈ സുനിൽ കനുഗോലു എന്ന് പറഞ്ഞ ഈ ഒരു മഹാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഇവരെല്ലാം
അത് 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 നമ്മളിങ്ങനെ ഒരു അതിങ്ങനെ ഒരു റിപ്പോർട്ടുണ്ട് എന്ന് അല്ല, അത് അതിൻ്റെ കാരണം എന്താ?
അല്ല കൊണ്ടുവരണമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്. കാര്യം ക്രൗഡ് പുള്ളിങ് ക്രൗഡ് പുള്ളിങ് ആണ്.
ആ അതിൻ്റെ ആ വാക്കാ പ്രധാനം.
ഉം.
ക്രൗഡ് പുള്ളിങ്ങിന് പറ്റിയ ലീഡർഷിപ്പ് വേണം. ഇല്ലെങ്കിൽ നാട്ടിൽ നാട്ടിൽ അറിയപ്പെടുന്നവരുണ്ട്. സ്വന്തം ഇപ്പോൾ പ്രശാന്ത്, തിരുവനന്തപുരത്ത് പ്രശാന്ത് ക്രൗഡ് പുള്ളിങ് അവിടെയാണ്. ഇവിടെ വന്ന് പ്രസംഗിച്ചാലും കേൾക്കാൻ കാണില്ല. പ്രശാന്ത് ആ ലോക്കലൈസ്ഡ് നേതാവാണ്. അങ്ങനെയുള്ള ലീഡർഷിപ്പ് ഇല്ലാതെ വന്നാൽ പിന്നെ ആരെയാണ് ആശ്രയിക്കുന്നത്? ഒന്ന് തിരിച്ചാലോചിച്ചു, ഓരോ സ്ഥലത്തും ആലോചിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രനെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ തീരുമാനിക്കുക, മത്സരിക്കുക.
കോഴിക്കോട്, വടകര, കണ്ണൂര്.
അല്ല, ഇവരുടെ പ്രസൻസ് തന്നെ പ്രസൻസ് തന്നെ മറ്റ് ബാധിക്കും. കഴിഞ്ഞ പാർലമെൻറ്റ് ഇത് കണ്ടുപിടിച്ച് എവിടുന്നെന്ന് വെച്ചാൽ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ സാന്നിധ്യം എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിനും സഹായിച്ചു സഹായിച്ചു.
അപ്പം അതുപോലെ സി പി എമ്മിനെ അങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ ചെറുപ്പക്കാരില്ല എന്നുള്ളൊരു ഭാവമുണ്ട്.
ആ ഇനി രണ്ടാമതൊന്ന് കണ്ടെത്താനുള്ള ആരുമില്ല.
ആരാ പറയാമോ? റഹീമിനെ അവതരിപ്പിക്കുമോ? ജെയ്ക്കിനെ അവതരിപ്പിക്കുമോ? ചിന്താ ജെറോമിനെ അവതരിപ്പിക്കുമോ? പി പി ദിവ്യയെ അവതരിപ്പിക്കുമോ? ആര്യ രാജേന്ദ്രനെ അവതരിപ്പിക്കുമോ? ആരെയാണ് അവതരിപ്പിക്കുന്നത്? ജനങ്ങളെ വെറുപ്പോടെ ഈർഷ്യയോടെ കാണാത്ത ഏത് യുവ നേതാവുണ്ട്?
അല്ല, ഈ ആര്യ രാജേന്ദ്രനൊക്കെ ഇനി എന്ത് കണ്ടുകൊണ്ട് തിരുവനന്തപുരത്ത് നിർത്താൻ പോകണമെന്നോ?
അല്ല, അത് അത് ലാസ്റ്റ് ഒരു ടെസ്റ്റ് കേസാണ്. ഇവരോടുള്ള റെസ്പോൺസ് എന്നാണെന്ന് അറിയുക എന്നുള്ളതാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. കുറേ കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് സൈഡ്ലൈൻ ചെയ്യും.
സൈഡ് ലൈൻ ചെയ്യും.
എന്ത് കാരണങ്ങൾ ഒത്തിരി ഉണ്ടാകാം.
തീർച്ചയായിട്ടും
നിനക്ക് നിനക്ക് പതിനെട്ടര വയസ്സായി, അല്ല നിനക്ക് മെൻസസ് പീരീഡ് തുടങ്ങിയിട്ടില്ല, ശബരിമല നിനക്ക് ഇപ്പോൾ പോകാൻ പറ്റിയില്ല, അത് തീർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. അതുപോലെ ഇവർക്കെല്ലാം പീരീഡ് നിശ്ചയിക്കുകയാണ്. ആ പീരീഡ് നിശ്ചയിക്കുന്ന ആരാണ്?
പാർട്ടി തന്നെ
ഏഹ് ഈ ആർത്തവ വിരാമത്തിൻ്റെ, പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആർത്തവ വിരാമത്തിൻ്റെ പീരീഡ് നിശ്ചയിക്കുന്ന പാർട്ടിയാണ്. പിണറായി വിജയന് മാത്രം അത് വിരാമമില്ല. എൺപതോ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ അതിൻ്റേത്.
ശൈലജയെ നിർത്തൂലെന്ന് പറയുന്നു.
ശൈലജ അല്ല, ശൈലജയെ നിർത്തൂല എന്ന് ഇവർ പറയും. ശൈലജ വി എസിനെ നിർത്തിയില്ലെന്ന് പറഞ്ഞല്ലേ. പാർട്ടിയുടെ അണികൾ ശക്തമായിട്ട് അസേർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ ശൈലജ മത്സരിപ്പിക്കേണ്ടി വരും. ആരാണ് പത്ത് വോട്ട് പിടിക്കാൻ പറ്റുന്ന ആരാ ഉള്ളവരുടെ കൂടെ? വീണ ജോർജിനെ കൊണ്ടുപോയി എങ്ങനെ ഇരിക്കും? അല്ലെ ചിഞ്ചു റാണിയെ കൊണ്ടുപോയി എങ്ങനെ ഇരിക്കും? എത്ര പേരുണ്ട് വനിത?
അതുപോലെ സാർ, ഇവർ കണ്ണും പൂട്ടി ഇപ്പോൾ ഉദാഹരണത്തിന് തൃക്കാക്കര ചിന്താ ജെറോമിനെ നിർത്താൻ പോകണമെന്ന് പറയുന്നു. എന്ത് കണ്ടുകൊണ്ട് നിർത്താൻ പോകണം? ക്രിസ്ത്യൻ ഓട്ടൊക്കെ കണ്ണു കൊടുത്തോണ്ട് ചിന്താ ജെറോമിനെ കൊണ്ട് കുത്തിക്കൊടുക്കും.
അത് അത് ചിന്താ ജെറോമിനെ നിർത്താൻ പോകാന്ന് പറഞ്ഞാൽ അവരെ തീർക്കാൻ ഉദ്ദേശിച്ചുകൂടിയായിരിക്കും.
Thrikkakara
Thrikkakara C P M എഴുതി തള്ളിയ സീറ്റാന്നിരിക്കട്ടെ, ഒരു പരിസ്ഥിതിയിൽ ആരെ നിർത്തിയാലും ജയിക്കുകയില്ല. എച്ച് എച്ചൂരിയല്ലോ മാത്രം അല്ല, ബേബി എം എ ബേബി വന്ന് മത്സരിച്ചാലും തൃക്കാക്കര ജയിക്കുകയില്ല എന്ന് ഉറപ്പുള്ള സീറ്റിൽ ചിന്താ ജെറോമിൻ്റെ രാഷ്ട്രീയം തീർക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം ഇതാ.
തൃക്കാക്കര ഉമാ തോമസ് അല്ലേ ജയിച്ചിരിക്കണേ? ഇങ്ങനെ കൊണ്ട് ഒരിടത്തും ജയിക്കാത്തിടത്തും കൊണ്ട് ഇട്ട് കൊടുക്കുക.
സ്വരാജിനെ കൊണ്ട് നിലമ്പൂരിട്ടതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? രണ്ടു തരത്തിലും പറയുന്നുണ്ട്. സ്വരാജിനെ നിലമ്പൂർ, സ്വരാജിനറിയാമായിരുന്നു എൻ്റെ കാര്യം പോക്കാന്ന് സ്വരാജിനറിയാം.
പോക്കാണ്, വെള്ളത്തിൽ മുങ്ങി നിൽക്കുമെന്ന് അറിയാമായിരുന്നു.
അപ്പോൾ അപ്പോൾ ഒന്നും നീ തോറ്റവനല്ലേ എന്ന് പറയാമല്ലോ നാളെ. ചിന്താ ജെറോമിന് രണ്ട് മൂന്ന് ചാൻസ് കൊടുത്ത് പറയാമല്ലോ. ഒഴിവാ സംഘടന പറഞ്ഞു വിട്ടാൽ ചിലർക്കൊക്കെ മാനസിക വിഷമമുണ്ടാവും. നമ്മുടെ കൂടെ ഇത്ര നടന്നപ്പോൾ പാർട്ടി പ്രവർത്തനം നടത്തിയെന്നല്ലായിരിക്കുകയല്ലേ പറയുന്നത്, ഇത്ര നടന്ന പെങ്കൊച്ചല്ലേ എങ്ങനെ നടത്തും? അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ ഇവർ സ്ഥാനാർത്ഥി നിർണയത്തിന് പുതിയ നോംസ് കൊണ്ടുവരും. അതിൽ കൊണ്ടുവരുന്ന
അല്ല സാർ, അങ്ങനെ പറയുമ്പോഴേ ഈ ജി സുധാകരനൊക്കെ എന്ത് പ്രശ്നമുള്ളത്? അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനൊന്നും ഒരു വിഷയവുമില്ല.
അത് കേരളത്തിൽ
ഈ വയസ്സിൻ്റെ പ്രശ്നം വന്നാൽ ഇപ്പോൾ ജി സുധാകരൻ മാത്രമല്ല, ഐസക്ക് പോവും, പി ജയരാജനെ മാറ്റി നിർത്തും, ഇ പി ജയരാജനെ മാറ്റി നിർത്തും, എം വി ജയരാജനെ മാറ്റി നിർത്തും.
അല്ല മെറ പി ജയരാജനെ അടുപ്പിക്കുകയില്ല, അടുപ്പിക്കുകയില്ല.
പി ജയരാജനെ ഒട്ടും അടുപ്പിക്കില്ല. എം വി ജയരാജന് ചിലപ്പോൾ സീറ്റ് കൊടുക്കുമായിരിക്കും, കണ്ണൂരോ അവിടെ എവിടെയെങ്കിലും കൊടുക്കും എം വി ജയരാജൻ.
ആ
കാര്യം അതൊക്കെ വേറെ ഒരുപാട് ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ല, എം വി ജയരാജന് കൊടുക്കും,
ആ അതെ, എം വി ജയരാജന് കൊടുക്കും. പി ജയരാജന് ഇ പിയും തീർന്നു, ഐസക്ക് തീർന്നു, സുധാകരൻ തീർന്നു, ആരുമില്ല.
തീർന്നു. അടുത്ത സമ്പത്തിന് കൊടുക്കുമോ? സമ്പത്തിന് കൊടുക്കുമോ? സമ്പത്തിന് ഒരിക്കലും കൊടുക്കും. ഞാൻ പറയാം, ചില പേരുകൾ ഞാൻ അങ്ങോട്ട് പറയാം, സമ്പത്തിന് കൊടുക്കൂല.
ആ കൊടുക്കില്ല. കൊല്ലത്ത് കൊല്ലത്ത് മുകേഷിൻ്റെ കാര്യം തീർപ്പായി.
കാരണം എന്നാ? അത് അത് ന്യായമാണ്, അതൊരു നാച്ചുറൽ, അതിനാണ് പാർട്ടിയെ കുറ്റം പറയണം.
ഞാൻ നാച്ചുറലാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ചിന്താ ജെറോമിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ നിന്നെ കൊണ്ട് ഇനി പറ്റൂലടേ, മാറിയില്ലടേ എന്നങ്ങ് പറയും.
അല്ല, ചിന്താകാരനോട് മാറി നിൽക്കാൻ പറയണ്ട. അല്ലാതെ മുകേഷിനെ എങ്ങനെ നിർത്താൻ കൊടുക്കില്ല.
അതെ,
മലപ്പുറത്ത് പോയി മത്സരിക്കാൻ പറയാം, കുഞ്ഞാലിക്കുട്ടിക്കെതിരെ പോലും മത്സരിക്കാൻ മുകേഷിനോട് പറയുകയില്ല, തീർന്നു.
പറയില്ല പറയില്ല, തീർന്നു.
കാരണം എന്താ? അപ്പോൾ അതിന് ഈ ചേ ലീഡർഷിപ്പിൻ്റെ ചേഞ്ച് വരുത്തുന്നത് നമുക്ക് മനസ്സിലാകാത്ത കാര്യം. സി പി എമ്മിൻ്റെ ഇത്തരം ചേഞ്ചുകൾ ഒരു കാലത്ത് അറുപത് വയസ്സ്, അടുത്ത വർഷം എഴുപത്തഞ്ച് വയസ്സ്, പിറ്റേ വർഷം വീണ്ടും അറുപതിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇത് നമ്മുടെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും പറയുന്ന തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനങ്ങളും സുദൃഢമായ തീരുമാനങ്ങളും എടുക്കാൻ പറ്റുന്ന പാർട്ടിയാണ് സി പി എം.
ഇനി എന്തിനാണ് ഈ പിണറായി മത്സരിക്കുന്നത്?
ഇത്രയും വേവറിംഗ് ആയിട്ടുള്ള നിലപാടെടുത്ത പാർട്ടി വേറെ ഉണ്ടോ?
സാർ, ഞാൻ അല്പം ഒന്ന് ഇതിൻ്റെ വിഷയം ഒന്ന് പറയാം. ഈ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് സാർ തുടക്കത്തിൽ പറഞ്ഞു ഇവരെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് സാർ, അവർ ക്രൗഡ് പുള്ളേഴ്സ് അല്ലേ, അവർ മത്സരിക്കട്ടെ. സുധീരൻ മത്സരിച്ചാൽ തൃശ്ശൂർ തലയെടുപ്പുള്ള ഒരു നേതാവ്, അവരുടെ ആ അവിടെ ഒരു നേതാവ് അദ്ദേഹം നിൽക്കുന്നതിൻ്റെ ഒരു ബഹുസ്ഫുരണം എല്ലായിടത്തും ആ എല്ലായിടത്തും എല്ലാ മണ്ഡലത്തിലും കിട്ടും.
ഒരു പ്രഭ പ്രഭ
ഗുരുവായൂർ കിട്ടും, കൊടുങ്ങല്ലൂർ കിട്ടും, ഏഹ് വേറെ ഈ പറയുന്ന എല്ലായിടത്തും കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മുല്ലപ്പള്ളി നിൽക്കട്ടെ, മുല്ലപ്പള്ളിയും അല്ല, ഇവര് ഇവര് ആ കാരണമില്ലാതെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട നേതാക്കളാണ് ഇവരൊക്കെ.
മുല്ലപ്പള്ളി മലബാറിൽ പല നിയമങ്ങളും കാരണമില്ലാതെ സൈഡ് അല്ല, ഇവർ രണ്ടുപേരും സ്വയം മാറി വരാം, കുറച്ച് കുറച്ചൊക്കെ സ്വയം മാറി വരാം.
കുറച്ചാൾ മാറി നിന്നതാണ്. അല്ല, സ്വയം മാറിയല്ല, ഉമ്മൻചാണ്ടിക്ക് വി എം സുധീരനോടുണ്ടായിരുന്ന ഒരു ചെറിയ ഈർഷ്യ, ഒരു ഈർഷ്യത ആ ഒരു ഈർഷ്യത ഉണ്ടായിരുന്നുകൊണ്ടാണ് വി എം സുധീരന്റെ പേര് പലപ്പോഴും ഉമ്മൻചാണ്ടി വെട്ടിയത്.
ആരാ വലിയവൻ ആരാ ആരാ വലിയവൻ എന്നുള്ള തർക്കം
ഉമ്മൻചാണ്ടി ആയിരുന്നല്ലോ സീറ്റ് നിർണയത്തിലെ എന്നും തീരുമാനങ്ങൾ ഒരു ഘട്ടത്തിൽ എടുത്തോണ്ടിരുന്നത്.
എടുത്തില്ല, ആ ഗ്രൂപ്പിൻ്റെ തീരുമാനമാണ്.
ആ അതെ, ഉമ്മൻചാണ്ടി തന്നെയാണ്.
സുധീരൻ ആ ഗ്രൂപ്പായിരുന്നു, അതുകൊണ്ട് സുധീരൻ്റെ കാര്യം തീരുമാനം എടുത്തത് ഉമ്മൻചാണ്ടിയാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ അത് ആ അതൊരു തെറ്റാണെന്ന് പിന്നെ ഒരു സാധാരണ നിരീക്ഷകർ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന കോൺഗ്രസിലെ നേതാക്കൾ മത്സരിക്കുന്നത്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയെങ്കിലും ജയിക്കണം, വീണ്ടും ഭരണം പിടിക്കണം, രണ്ടാമത് ഒരിക്കൽ കൂടെ ഇവരൊന്നും നിന്നില്ലെങ്കിൽ ജയിക്കില്ല എന്നൊക്കെ പറയുന്നത്.
അല്ലേ, സി പി എം എടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലെയോ മൂലധനം പോലെയോ വളരെ ശാസ്ത്രീയമായി എല്ലാ വിഷയങ്ങളും പഠിച്ച് പഠിച്ചെന്ന് പറഞ്ഞ എടുത്ത തീരുമാനങ്ങളാണ് മുഴുവൻ.
എന്നിട്ട് ആറ് മാസം കഴിയുമ്പോൾ തെറ്റുപറ്റി തെറ്റുപറ്റിപ്പോയെന്ന് പറഞ്ഞോ?
ആറ് മാസം അത് അല്ല, ഒരൊറ്റ മന്ത്രി ഇവർ പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു മന്ത്രിയിൽ നിന്ന് കൺസ്ട്രക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
എന്ത് പ്രോഗ്രസ്? സുധാകരൻ ഇന്നലെ പറഞ്ഞല്ലോ, എന്താണ് ഇവിടെ ഉണ്ടായത്?
അല്ല, ഉദാഹരണം പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ കാര്യം എടുത്തു, ആരോഗ്യത്തിൻ്റെ കാര്യം എടുത്തു, വനം മന്ത്രിയുടെ കാര്യം എടുത്തു. ഇത് ഈ ഒരൊറ്റ വിദ്യാഭ്യാസ മന്ത്രിമാർ രണ്ടുപേരാ, ഒരാൾ പോരെ രണ്ടുപേരാ, എന്ത് മാറ്റം ഉണ്ടായത്?
സാർ, ഈ രണ്ടാമത്തെ ഭരണം എന്ന് പറയുന്നത് രണ്ടാമതൊരിക്കൽ കൂടെ സി പി എമ്മിന്റെ ഭരണം തെളിച്ചത് ഉദ്യോഗസ്ഥരെ കയറൂരി വിട്ടതല്ലേ, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയല്ലേ? അത് ബ്യൂറോക്രസിയിൽ ഈ പറയുന്ന ജനനേതാക്കൾ ഇടപെട്ടില്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞൂടെ? എന്തിനീ ആരോപണ വിധേയരൊക്കെ കൊണ്ട് ഇയാളെ ഈ കണ്ട് തലപ്പത്തൊക്കെ വെച്ചത് ഈ മുഖ്യമന്ത്രി? ആരോടൊക്കെ എതിർ?
ഉദ്യോഗസ്ഥന്മാർ ഉദ്യോ ഉദ്യോഗസ്ഥന്മാർ ഇപ്പം
കെ എം എബ്രഹാം
കെ ഇപ്പം പിണറായി പറഞ്ഞാൽ എന്തും കേൾക്കാൻ തയ്യാറുള്ള ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ കറപ്റ്റാണെങ്കിൽ കറപ്റ്റാണെങ്കിൽ മുഖ്യമന്ത്രി പറയുന്ന മുഴുവൻ കേൾക്കും, എല്ലാ കാര്യങ്ങളും കേൾക്കും. എന്താ കേൾക്കാൻ പറ്റുന്നത്? ജേക്കബ് തോമസിനും ഋഷിരാജ് സിംഗിനും നേരെ നേരെ നിൽക്കാൻ കുറച്ചെങ്കിലും പറ്റിയെങ്കിൽ അതിൻ്റെ കാരണം ഇപ്പോൾ ഈ ഋഷിരാജ് സിംഗ് അവിടെ കോട്ടയത്തെ എസ് പി ആയിരിക്കും ഒരു പത്രസമ്മേളനം നടത്തി.
അല്ല സാർ, ഇതിന്റെ സർവ
ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഭയങ്കര അറ്റാക്ക്, അയാളെ പാർട്ടിക്കാർ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നൊരു അറ്റാക്ക് ഈ വാസനൊക്കെ കൂടെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ഈ അറ്റാക്കിൻ്റെ സമയത്ത് ഒരു പത്രസമ്മേളനത്തിൽ ഋഷിരാജ് സിംഗിനോട് ചോദിച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു, ഞാൻ പാർട്ടിക്ക് എൻ്റെ നേതാവ്, പാർട്ടിയിലെ എൻ്റെ നേതാവ് ചീഫ് മിനിസ്റ്റർ നയനാരാണ്. ചീഫ് മിനിസ്റ്റർ എന്നോടൊരു കാര്യം പറഞ്ഞാൽ ഞാൻ കേട്ടിരിക്കുന്നു. ചീഫ് മിനിസ്റ്റർ എന്നോടൊരു കാര്യം പറഞ്ഞാൽ കേട്ടിരിക്കും. അത് വാസവനെ പോലുള്ളവരുടെ അഭിപ്രായം ഞാൻ കേട്ട് ഭരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അയാൾ പറഞ്ഞു.
അതെ,
അങ്ങനെ പറയാൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാരില്ലാതെ പോയി.
മുമ്പ് നമ്മൾ പറഞ്ഞില്ല, തലവെട്ടി തലവെട്ടി കളയുന്നൊരു കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്.
അല്ല സാർ, അല്ല സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ തോന്നിയത്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒന്ന് ഇത്തരത്തിൽ കറപ്റ്റഡ് ആയിട്ടുള്ള, അതായത് ഇത്തരത്തിൽ പിന്നെ തെറ്റുകാരാണെന്ന് ജനം വിധി എഴുതിയിട്ടുള്ള, അല്ലെങ്കിൽ നിയമം വിധി എഴുതിയിട്ടുള്ള, കോടതി വിധി എഴുതിയിട്ടുള്ള, പബ്ലിക് പറഞ്ഞിട്ടുള്ള, പാർട്ടി പ്രസ്ഥാനം പറയുന്നു അവനൊന്നും കൊള്ളാത്തവനാണ്, അവനെയൊക്കെ അതൊന്നും എനിക്ക് ബാധിക്കുന്ന കാര്യമല്ല, എനിക്ക് അവരെയൊക്കെയാണ് ആവശ്യം, ഞാൻ ഇങ്ങനെയുള്ള കെടുകാര്യസ്ഥയുള്ളവന്മാരെ ഞാൻ കൂടെ നിർത്തുള്ളൂ, ഞാൻ ഭരിക്കുള്ളൂ എന്ന് അനുസരണയില്ലാത്തൊരു കുട്ടിയുടെ അനുസരണയില്ലായ്മ പോലെ തന്നെയാണ് ഈ പിണറായി വിജയന്റെ രണ്ടാം ഭരണകാലത്ത് ഈ കാണിച്ചു കൂട്ടിയതെല്ലാം.
പക്ഷെ പിണറായി വിജയൻ്റെ കെയർ ഓഫിൽ നിങ്ങൾ ആരെ കൊണ്ട് മത്സരിപ്പിച്ചാലും ആരെ കൊണ്ട് മത്സരിപ്പിച്ചാലും സച്ചിൻ തെണ്ടുൽക്കറെ കൊണ്ട് മത്സരിപ്പിച്ചാലും അല്ലെങ്കിൽ എന്നാ ഹേമമാലിനെ കൊണ്ട് മത്സരിപ്പിച്ചാൽ ആരെ കൊണ്ട് മത്സരിച്ചാലും ആ നാറ്റം ഇവർക്കൂടി ഉണ്ടെന്ന്. പിണറായി വിജയൻ്റെ സമീപത്ത് നിന്നാണ് മത്സരിക്കാൻ പോകുക.
പിന്നെ എന്ത് കണ്ടുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ തീരുമാനം?
അത് കുറേ ബുദ്ധിജീവികളും സംസ്കാരികളും പിണറായിട്ട് അങ്ങ് പോയാൽ ഞങ്ങൾ വെള്ളത്തിലാകും കേട്ടോ, അങ്ങാണ് കാരണഭൂതൻ, അങ്ങാണ് ക്യാപ്റ്റൻ എന്ന് പറയുന്ന സ്തുതിപാഠകർ കുറേ ഉണ്ട്.
എന്തായാലും അങ്ങേര് പറഞ്ഞു പറയിച്ച് അങ്ങേര് ആൾക്കാരെ കൊണ്ട് പറയിച്ചല്ലേ കാരണഭൂതനാക്കിയത്.
ആ അയ്യോ അയ്യോ അച്ഛാ പോവല്ലേ. ആ അപ്പൊ ഈ പക്ഷേ ഈ ആരെ കൊണ്ട് നിർത്തി നിർത്തിയാലും ആരെ കൊണ്ട് നിർത്തിയാലും മാർപ്പാപ്പയെ കൊണ്ട് നിർത്തിയാലും ശ്രീകൃഷ്ണനെ കൊണ്ട് നിർത്തിയാലും മുഹമ്മദ് നബിയെ കൊണ്ട് നിർത്തിയാലും ഈ നാറ്റം പിണറായി വിജയൻ വിസർജി ആ നാറ്റം ഈ ഇവർക്കെല്ലാം പറ്റും.
ആ എന്തായാലും വി എസിന് അങ്ങനെ ആരും പറഞ്ഞു പറയിച്ചൊന്നുമല്ല.
അയാളുടെ തോളക്കായിട്ടാണ് നിൽക്കുന്നെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്നത്
ഏതായാലും സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ വലിയ ബംബാസ്റ്റിക് തീരുമാനങ്ങൾ എടുക്കുന്നു. ഏഹ് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇതെല്ലാം തെറ്റായിരുന്നു എന്ന് ഭരണം മൂട്ടി പോയി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലായിക്കോളും.
മാറ്റേണ്ടി വരും.